സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ പങ്കെടുത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ മഞ്ചേശ്വരത്തിന്റെ കായിക പ്രതിഭകൾക്കും പരിശീലകർക്കും മഞ്ചേശ്വരം ബി ആർ സി നൽകിയ അനുമോദന ചടങ്ങ് M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
പിന്തുണ നൽകിയ അസീം അണിമുണ്ട് അടക്കമുള്ള ടീച്ചേഴ്സും പാരൻസും കുട്ടികളും ഒത്തുചേർന്ന ഒരു സന്തോഷകരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിന്റെ കായികമേളയിൽ ഇൻക്ലൂസീവ് സ്പോർട്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ നമ്മുടെ മഞ്ചേശ്വരം ബി ആർ സിയിൽ നിന്ന്
ചടങ്ങിൽ സമഗ്ര ശിക്ഷ kerala kasargod ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ബിജുരാജ് അധ്യക്ഷത വഹിച്ചു.
Azeem അണിമുണ്ട് അടക്കമുള്ള ടീച്ചേഴ്സും പാരൻസും കുട്ടികളും ഒത്തുചേർന്ന വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ചടങ്ങിൽ സമഗ്ര ശിക്ഷ kerala kasargod ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ബിജുരാജ് അധ്യക്ഷത വഹിച്ചു. മംഗൽപാടി പഞ്ചായത്ത് president Rubina Noufal, education standing committee chairperson Irfana Iqbal, B P C Sumadevi, ward member Majeed, Zubair, Abbas, M A Azeez, Latheef Kaje, Sumayya, Reema, പ്രഥമ അധ്യാപകരായ ചിത്രാവതി, പാട്രിക് എന്നിവർ സംസാരിച്ചു.
കേരളത്തിന്റെ കായികമേളയിൽ inclusive sports രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ നമ്മുടെ Manjeshwaram B R സിയിൽ നിന്ന് Azeem അണിമുണ്ട് അടക്കമുള്ള ടീച്ചേഴ്സും പാരൻസും കുട്ടികളും ഒത്തുചേർന്ന വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
മഞ്ചേശ്വരം ബി ആർ സിയുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകിയ പതിനാല് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ ക്രിക്കറ്റിനാണ് സംസ്ഥാന തലത്തിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയത്.
കേരളത്തിന്റെ കായികമേളയിൽ ഇൻക്ലൂസീവ് സ്പോർട്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ
മഞ്ചേശ്വരം ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ബിന്ദ്യ, സ്പെഷ്യലിസ്റ്റ് അധ്യാപകനായ മൊയ്തു, രാജേഷ് എന്നിവരാണ് ക്രിക്കറ്റിന് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്.
നമ്മുടെ മഞ്ചേശ്വരം ബി ആർ സിയിൽ നിന്ന് അസീം അണിമുണ്ട് അടക്കമുള്ള ടീച്ചേഴ്സും പാരൻസും കുട്ടികളും ഒത്തുചേർന്ന വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
വിവിധ ഇനങ്ങളിലായി പതിനെട്ട് കുട്ടികളാണ് മഞ്ചേശ്വരം ബി ആർ സംസ്ഥാന കായികമേളയിൽ പങ്കെടുത്തത്. News bureau, Kasaragod.